നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, തിരക്ക് കാരണമാണ്. ഞാനിതുവരെയും വീഡിയോ മുടക്കിയിട്ടുള്ളതല്ല, പക്ഷേ ക്ലാസ്സുകളൊക്കെ ഉള്ളത് കൊണ്ട് ഒട്ടും സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഞാൻ മരിക്കുന്നില്ല എന്ന സിനിമയിലെ ചന്ദന മണി വാതിൽ എന്നുള്ള പാട്ടിൻ്റെ പല്ലവി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അനുപല്ലവി നോക്കാം. ഓക്കെ, ഹിന്ദോള ഒരു കാര്യം ഞാൻ ഈ പല്ലവിയിൽ പറയാൻ വിട്ടുപോയായിരുന്നു. അത് ഞാനത് ഹിന്ദോളം എന്ന് പറഞ്ഞ ഒരു രാഗത്തെ ബേസ് ചെയ്താണ് ഈ ഈ പാട്ട്. ഹിന്ദോള രാഗത്തെക്കുറിച്ച് നമ്മൾ വേറെ അതിനു മുമ്പ് വേറൊരു പാട്ട് ചെയ്തായിരുന്നു. അതായത് എന്തായിരുന്നു അത്, രാജഹംസമേ. ഞാൻ ഹിന്ദോളത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അത് പറയാതിരുന്നത്. ഹിന്ദോളം എന്ന് പറഞ്ഞ രാഗത്തിലാണ് ഈ പാട്ടിൻ്റെ റൂട്ട് പോകുന്നത്, അങ്ങനെയാണ്. ശരി, നമുക്കിതിൻ്റെ അനുപല്ലവിയിലേക്ക് പോവാം. എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ. നോട്ട് നോക്കാം. മ ഗ മ ധ മ മ ഗ മ ധ എന്നോടെന്തിന് മ ഗ മ ധ മ ഗ മ ധ മ ഒളിക്കുന്നു. അത് അത് തന്നെ, ആ നോട്ട് തന്നെ. നീ സഖി മഗമനി ധനിനി എല്ലാം നമുക്കൊരു നി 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 ധനി നീ നീ ധനി നി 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 സ ഗ സ നി ധ ധ. നമുക്കൊന്നുകൂടെ നോക്കാം. എന്നോടെന്തിനൊളിക്കുന്നു നീ സഖിയെല്ലാം നമുക്കൊരു പോലെയല്ലേ. ഇനി നമുക്ക് അടുത്ത ലൈനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഷോർട്ട് ബ്രേക്ക്.
ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം. വയലിൻ, ഗിറ്റാറ്, കീബോർഡ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസുകൾ എടുത്തു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
അടുത്ത ലൈൻ എന്ന് പറഞ്ഞ് അന്ത്യയാമത്തിലെ ധനി സ ഗ നി സ സ സ അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമീ. അത് തന്നെ ആ നോട്ട് തന്നെ വായിച്ചാൽ മതി. ഇത് നമ്മൾ ഈ പാടുമ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഇൻസ്ട്രുമെൻ്റൽ വായി വായിക്കുന്നത് കൊണ്ട് ഇതിനകത്താണെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ ചെറിയ ചെറിയ ഗമകങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഗമകങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായിട്ട് ഉള്ള ഒരു ബിഗിനറിന് വായിക്കാനൊക്കെ അത് പ്രയാസമായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള നോട്ടുകൾ ഞാൻ കുറച്ച് ഒഴിവാക്കിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പാടുമ്പോൾ ഇതിനിടയിലുള്ള ഗമകങ്ങൾ ചേർത്താണ് നമ്മൾ പാടുന്നത്, എന്നാലേ പാട്ടിന് ഭംഗി ഉണ്ടാവുള്ളൂ. ആ കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു കേട്ടോ. ധനി സ ഗ നി സ സ സ അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമി. ആ നോട്ട് തന്നെ വായിച്ചാൽ മതി. സ്വർണ്ണ സമഗമ സമഗമ സനി സ്വർണ്ണ.
മന്ദാരങ്ങൾ നിസ നിസ നിധമ നിസ നിസ ദാരങ്ങൾ സാക്ഷിയല്ലേ. മദ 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 മഗ സാക്ഷിയല്ലേ. അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമീ സമഗമസനി സ്വർണ്ണമന്താരങ്ങൾ സാക്ഷിയല്ലേ. അത്രയും വായിച്ചിട്ട് ചന്ദന. അപ്പൊ ഇതിന്റെ സ്വരം മനസ്സിലായോ? ധനി സ ഗ നി സ സ സ ധനി സ ഗ നി സ സ സ സമഗമ സനി സ്വർണ്ണ നി സ നി ധ മ നി സ നി ധ മ മ മദ മദ മ ഗ ഗ അതാണ് സ്വരം വരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ചന്ദന മണി വാതിൽ എന്നുള്ള പല്ലവി പാടണം. പല്ലവിയുടെ നോ നമ്മൾ അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ആ പല്ലവി ഇതിൻ്റെ കൂടെ നിങ്ങൾ ലിങ്ക് ചെയ്ത് പാടിയാൽ മതി. അത് പല്ലവിയിൽ നമ്മൾ ആദ്യം പഠിച്ചതാണ്. അപ്പോൾ ആ പല്ലവി ഇതിൻ്റെ കൂടെ ലിങ്ക് ചെയ്യുക. അപ്പം നിങ്ങൾ ഇതിൻ്റെ അനുപല്ലവിയുടെ നോട്ട് മനസ്സിലായില്ല. അപ്പോൾ ഈ അനുപല്ലവി ഒന്ന് വായിച്ച് പഠിക്കുക. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ചാൽ മതി. പല്ലവി നന്നായിട്ട് പഠിച്ചിട്ടേ അനുപല്ലവിയുടെ നോട്ട് പഠിക്കാവുള്ളൂ. എന്നിട്ട് പല്ലവി അതുമായിട്ട് ലിങ്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് പല്ലവിയും കിട്ടി അനുപല്ലവിയും കിട്ടി. പിന്നാണ് നമ്മൾ ചരണത്തിലേക്ക് വരേണ്ടത്. ഓക്കെ, ചരണം പഠിക്കാൻ വളരെ എളുപ്പമാണ്. സെയിം നോട്ടുകൾ തന്നെയാണ്, അതിൻ്റെ ലിറിക്സ് മാത്രമേ അവിടെ മാറുന്നുള്ളൂ. ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം പിരമത്തൂർ സുരേഷ് സരിക.